നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലബനനിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ തെക്ക് സിറിയൻ അതിർത്തിയോട് ചേർന്നുള്ള ഡ്രൂസ് പട്ടണമായ മജ്ദൽ ഷാംസിൽ കുട്ടികളും കൗമാരക്കാരും കളിക്കുന്ന ഫുട്ബോൾ മൈതാനത്തിലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് പതിച്ച് പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതോടെ പ്രതികാരമായി ഇസ്രയേൽ ഹിസ്ബുള്ളയെ ഏതു നിമിഷവും ആക്രമിക്കുന്ന ഭയത്തിനിടയിൽ ഇറാൻ പിന്തുണയുള്ള സംഘം ഇസ്രയേലിന് നേരെ നാല് ആക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ട്. കത്യൂഷ റോക്കറ്റുകൾ ഉപയോഗിച്ച് കിരിയത് ഷ്മോണ, ബാഗ്ദാദി, അൽ റാഹിബ്, അൽ മൽക്കിയ തുടങ്ങിയ സ്ഥലങ്ങൾക്ക് സമീപമുള്ള ഖോമി സൈറ്റ് തകർത്തതായി ഇറാൻ പിന്തുണയുള്ള സംഘം അവകാശപ്പെട്ടു. ഇതിൽ മൂന്ന് സൈറ്റുകളിൽ ആക്രമണം നടത്താൻ ഇസ്ലാമിക് റെസിസ്റ്റൻസ് സഹായിച്ചതായി പറയുന്നുണ്ട്. തെക്കൻ ലബനനിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ തങ്ങളുടെ രണ്ട് അംഗങ്ങൾ മരിച്ചതായും ഹിസ്ബുള്ള സമ്മതിച്ചു. മജ്ദൽ ഷാംസിലെ ആക്രമണത്തെ തിരിച്ചടിയായി ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. എന്നാൽ മജ്ദൽ ഷാംസിലെ ആക്രമണം തങ്ങൾ നടത്തിയിട്ടില്ലായിരുന്നു എന്നാണ് ഹിസ്ബുള്ള തുറന്നടിച്ചത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിച്ച ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് ആഫീഫ് ഇസ്രയേലിന്റെ റോക്കറ്റാണ് സ്ഫോടനത്തിന് കാരണമായതെന്ന് ഐക്യരാഷ്ട്രസഭയോട് വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെ ഗോലാൻ കുന്നുകളുടെയും ലബനന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഹെർമോൺ പർവ്വതത്തിന്റെ ചരിവുകളിൽ അടുത്തടുത്തുള്ള സൈനിക കോമ്പൗണ്ടിലായിരുന്നു ഒരു ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള സംഭവത്തിന്റെ ഉത്തരവാദിത്തം നിഷേധിക്കുകയും കള്ളം പറയുകയുമാണ് ചെയ്യുന്നതെന്ന് I D F വക്താവ് ഡാനിയൽ ഹഗാരി ആരോപിച്ചു. ഹിസ്ബുള്ളയുടെ ഉടമസ്ഥതയിലുള്ള ഇറാനി നിർമ്മിത ഫലക് വൺ റോക്കറ്റ് ഉപയോഗിച്ചാണ് വ്യോമാക്രമണം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾ ഒരു സമ്പൂർണ്ണ യുദ്ധത്തെ അഭിമുഖീകരിക്കുകയാണെന്നും ഇസ്രയേലിലെ പൗരന്മാരെയും അതിന്റെ പരമാധികാരത്തെയും ശക്തമായി സംരക്ഷിക്കുമെന്നും വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രതികരിച്ചിരുന്നു. എന്നാൽ ലബനൻ സർക്കാരും പ്രതികരണവുമായി പ്രസ്താവന പുറപ്പെടുവിച്ചു. എല്ലാ പൗരന്മാർക്കുമെതിരായ എല്ലാ ആക്രമണങ്ങളെയും അപലപിക്കുന്നു. പൗരന്മാരെ ലക്ഷ്യം ചെയ്യുന്നത് അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ലംഘനവും മാനവികതയുടെ തത്വങ്ങൾക്ക് വിരുദ്ധവുമാണ്. കൂടാതെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ആക്രമണത്തെ അപലപിച്ചു. പരമാവധി സംയമനം എല്ലാ ആളുകളും പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വടക്കൻ ഇസ്രായേൽ, ലബനൻ, ജോർദാൻ, സിറിയ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഡ്രൂസ് വിഭാഗക്കാർ താമസിക്കുന്നത്. ഇസ്രായേൽ ജനസംഖ്യയുടെ ഒന്ന് ദശാംശം അഞ്ച് ശതമാനം ഉൾപ്പെടുന്ന ഇവർക്ക് പൂർണ്ണ പൗരത്വ അവകാശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഈ പ്രദേശം സിറിയയിൽ നിന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോൾ ഗോലാനിൽ താമസിക്കുന്നവർക്ക് ഇസ്രായേൽ പൗരത്വ വാഗ്ദാനം ചെയ്തെങ്കിലും എല്ലാവരും അത് അംഗീകരിച്ചിരുന്നില്ല. ഗോലാനിലെ ഡ്രൂസിന് ഇപ്പോഴും ഇസ്രായേലിൽ പഠിക്കാനും ജോലി ചെയ്യാനും കഴിയുമെങ്കിലും പൗരത്വമുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കൂ. മാത്രമല്ല, I D എഫിലെ ഏറ്റവും വലിയ ജൂതേതര ഗ്രൂപ്പും ഡ്രൂസാണ്. അതേസമയം ഫലസ്തീനിൽ ആക്രമണം തുടരുന്നത് കണ്ടു നിൽക്കാനാകില്ലെന്നും ഇസ്രയേലിൽ കയറി ഇടപെടുമെന്ന മുന്നറിയിപ്പുമായി തുർക്കി പ്രസിഡന്റ് രജബ് തയ്യിബ് ഉർദുഗാൻ രംഗത്തെത്തി. ലിബിയയിലും നാഗോർണോ കറാബാക്കിയിലും ഇടപെട്ട ചരിത്രം ഇസ്രയേലിലും ആവർത്തിക്കേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഏത് തരത്തിലുള്ള ഇടപെടലുകളാണ് ഉണ്ടാവുക എന്ന് ഉർദുഗാൻ വ്യക്തമാക്കിയിട്ടില്ല. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ഭീകരാക്രമണത്തെ രൂക്ഷമാണ് ഉർദുഗാൻ വിമർശിച്ചത്. തുർക്കിയുടെ പ്രതിരോധ മേഖലയെ പ്രശംസിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് ഉർദുഗാൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയത്.